Boche Gold and Diamonds. Buy now, pay later.
Ottapalam കിഴക്കേ തോടിനോട് ചേർന്ന് നിർമ്മിക്കുന്ന പുഴയോര പാർക്കിനായി ഭൂമി ഡി ടി പി സിക്ക് കൈമാറി. ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് പാർക്ക് നിർമ്മാണം. സായാഹ്നങ്ങൾ ചെലവഴിക്കാനുള്ള കേന്ദ്രമെന്ന നിലയിൽ ഭാരതപ്പുഴയുടെ കൈവഴിയായ തോടിനോട് ചേർന്നാണ് പുഴയോര പാർക്ക് ഒരുക്കുന്നത്.
ഒറ്റപ്പാലം നഗരസഭയുടെ വികസന പ്രവർത്തനത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് നമ്മുടെ പാർക്ക്, പുഴയോര പാർക്ക്. പുഴയോര പാർക്കിന് ഉള്ള പ്രവർത്തികൾ നമ്മൾ ആരംഭിക്കുകയും അതുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു പ്രൈവറ്റ് പാർട്ടി കേസുമായിട്ട് മുന്നോട്ട് പോകുന്നവരുടെ സ്ഥലമാണെന്ന് പറഞ്ഞു. നമ്മളത് അതിലിടപെട്ട് നമുക്കത് കേസ് ഒഴിവാക്കി അതിൻ്റെ പണി തുടങ്ങാനായിട്ട് സാധിച്ചു. നമ്മളതിൻ്റെ സംരക്ഷണ ഭിത്തി കെട്ടി, ഇനി അത് ഡി ടി പി സിക്ക് കൈമാറി. അവിടെ പാർക്കിൻ്റെ ബാക്കി പ്രവർത്തനങ്ങളാണ് നടത്താനുള്ളത്. എന്തായാലും നഗരസഭ ചെയ്യേണ്ട സ്ഥലമൊരുക്കൽ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞു. സ്ഥലം നമ്മൾ കൈമാറിയിട്ടുണ്ട്.
കുട്ടികൾക്ക് കളിക്കാനുള്ള ഉപകരണങ്ങൾ, ഇരിപ്പിടങ്ങൾ, തോടിനു കുറുകെ ചെറിയ സവാരികൾക്കുള്ള കോഫി ഷോപ്പ്, പ്രഭാത സായാഹ്നം പ്രയോജനപ്പെടുത്താവുന്ന നടപ്പാത തുടങ്ങിയ ഉൾപ്പെട്ടതാണ് പദ്ധതി. തോട്ടിൽ നിലവിലുള്ള തടയണ അല്പം കൂടി ഉയർത്തി വെള്ളം സംഭരിച്ച് ബോട്ടിംഗ് തുടങ്ങുന്ന കാര്യവും പരിഗണനയിലുണ്ടെന്ന് നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി, ഉപാധ്യക്ഷൻ കെ രാജേഷ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സുനീറ മുജീബ്, കെ അബ്ദുൾ നാസർ, ടി ലത എന്നിവർ അറിയിച്ചു. പാർക്ക് നിർമ്മാണത്തിന്റെ ടെൻഡർ നടപടികൾ തുടങ്ങി. പാർക്കിനായി കണ്ടെത്തിയ തോടിനോട് ചേർന്ന ഭൂമിയിലെ തകർന്ന സംരക്ഷണ ഭിത്തി പൂർത്തിയാക്കിയാണ് പദ്ധതി പ്രദേശം ഡി ടി പി സിക്ക് കൈമാറിയത്. മുപ്പത്തിയഞ്ച് മീറ്റർ നീളവും എട്ടടി ഉയരത്തിലുമാണ് സംരക്ഷണ ഭിത്തി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.